രണ്ട് മാസത്തെ നീണ്ട സമ്മർ വെക്കേഷന് ശേഷം ഖത്തറിലെ സ്കൂളുകളൊക്കെ നാളെ തുറക്കുകയാണ്. അപ്പോൾ കുറേ ഹോളിഡേ ഹോംവർക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സുൽത്തൂനെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അതിനുശേഷം ഇന്ന് കുറച്ച് അതിന് വേണ്ട, അതായത് ഒരാഴ്ചത്തേക്ക് വേണ്ട ഫ്രൂട്ട്സും സ്നാക്സും ഒക്കെ ഞാൻ ഇന്ന് പോയി പർച്ചേസ് ചെയ്തു. കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് കടയിൽ പോകാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. നല്ല ചൂടുള്ള സമയമാണ്, തണുപ്പ് ഇനി ആകുമായിരിക്കും പെട്ടെന്ന് തന്നെ. പക്ഷെ എന്നാലിപ്പം നല്ല ചൂടാണ്. അതുകൊണ്ട് നല്ല ഫ്രൂട്ട്സും വെള്ളമൊക്കെ കുട്ടികൾക്ക് ഇഷ്ടം പോലെ കൊടുക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു ഞാൻ. അതിനുശേഷം സ്നാക്സ് എന്നും എന്തേലൊക്കെ ഓരോ രണ്ട് ബിസ്ക്കറ്റ് വീതമോ അങ്ങനെ എന്തേലൊക്കെ നമ്മൾ മെയിൻ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട്. വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് ദോശയും ചമ്മന്തിയും കൊണ്ടാണ്. അപ്പോൾ ഞാൻ ദോശയ്ക്ക് വേണ്ട മാവൊക്കെ ഒന്ന് അരച്ച് സെറ്റാക്കി വെച്ചു. ഇനി എൻ്റെ വലിയൊരു ടാസ്ക് ബാഗ് അറേഞ്ച് ചെയ്ത് വെക്കലാണ്. സ്കൂള് അടച്ചപ്പോൾ തന്നെ ഞാൻ എല്ലാ ബുക്സും ഒക്കെ മാറ്റി ഷെൽഫിലോട്ട് എടുത്ത് വെച്ചിരുന്നു. ഇപ്പം എല്ലാം വൺ ബൈ വൺ ചെക്ക് ചെയ്തിട്ട് ടെക്സ്റ്റ്, not, activity books എല്ലാം എടുത്ത് ഓർഡറിൽ ബാഗിൽ വെച്ച് കൊടുക്കണം. സജഷൻസ് പറഞ്ഞ് സുൽത്തുക്കുട്ടി കൂടെ തന്നെയുണ്ട്. ഞാൻ വെക്കുന്ന സ്ഥലമൊന്നും അവൾക്ക് ശരിയാവുന്നില്ല. അവൾക്ക് ഓരോ ബുക്കിനും ഓരോ സ്ഥലമുണ്ടത്രേ. അപ്പോൾ അതിൽ എല്ലാ ബുക്കും അവൾക്ക് കൊണ്ടുപോകണം, ഒറ്റൊന്നും മിസ്സാക്കണ്ട. ഭയങ്കര എക്സൈറ്റഡ് ആണ് ഫ്രണ്ട്സിനെ കാണുന്നതിലും പിന്നെ സ്കൂളിൽ പോകുന്നതിലൊക്കെ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് രണ്ട് ദിവസം ഉണ്ടാവും, അത് കഴിഞ്ഞാൽ കാണാമെന്ന്. കാരണം നമ്മളെ സ്കൂൾ ടൈമിങ് രാവിലെ ഏഴ് മണിയാണല്ലോ. അപ്പം നമ്മൾ എന്തായാലും അവരെ ഒരു അഞ്ചേ മുക്കാലാകുമ്പോഴേക്കും വിളിക്കണം. അപ്പം രാവിലത്തെ കുറേ ദിവസം സ്കൂളില്ലാത്തതിൻ്റെ ആ ഇൻട്രസ്റ്റ് അവൾക്ക് കാണാനുണ്ട്. എന്നും ഇതുപോലെ തന്നെ ആയാൽ മതിയായിരുന്നു എന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അങ്ങനെ ഒരുവിധം ബുക്സൊക്കെ എടുത്ത് വെച്ചു. അതിനുശേഷം ഞാനിത് അവളുടെ പൗച്ച് വെരിഫൈ ചെയ്യാണ്. വെരിഫൈ ചെയ്തില്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള ടോയ്സൊക്കെ എടുത്ത് ക്ലാസ്സിൽ കൊണ്ടുപോകും. ഇപ്പം ഞാൻ ആദ്യം തന്നെ എടുത്തത് കിൻഡർ ജോയിൻ്റെ ഒരു ടോയ് ആണ്. ഞാനത് മാറ്റി വെച്ചു. അതിനുശേഷം റബ്ബറ്, പെൻസില്, ഷാർപ്നർ എല്ലാം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തി. എത്ര ഒരു ഉറപ്പ് വരുത്തിയാലും തിരിച്ചു വരുമ്പം ഏതെങ്കിലും ഒന്ന് മിസ്സാക്കും. മിസ്സാക്കിയിട്ട് വന്നാൽ പെൻസിലിനി തന്നു വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരുവിധം എല്ലാം ബാഗിലാക്കി സെറ്റാക്കി വെച്ചു. അങ്ങനെ എല്ലാം സെറ്റാക്കി ലാസ്റ്റ് യൂണിഫോമൊക്കെ അയൺ ചെയ്ത് വെച്ചു. നേരത്തെ ഡിന്നർ കൊടുത്തു. ഒരു ടെൻ തേർട്ടി ആയപ്പോഴേക്കും കിടത്തി ഉറക്കി. അപ്പോൾ നാളെ തൊട്ട് സ്കൂളിൽ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും ഓൾ the best.